ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് Frocknighty കാണിച്ചു തരാൻ, അതിന്റെ മോഡൽ കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു മോഡൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഫീഡിങ് Frocknighty, അതായത് സിബ് വരുന്നത് സെൻറ്ററിലാണ്, സ്ക്വയർ നെക്കാണ് വരിക, ബാക്കിൽ റൗണ്ട് നെക്കാണ്, നോർമൽ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിൽ നോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന Frocknightyയാണ്. അപ്പോൾ അതുപോലത്തെ Frocknighty വേണ്ടവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ നോർമൽ Frocknighty നമുക്ക് അവൈലബിൾ ആണ്. ഫീഡിങ് Frocknighty മാത്രമല്ല, നോർമൽ Frocknighty ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ത്യയിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഇത്രയും വിലക്കുറവ് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അതായത് ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇല്ലാണ്ടാണ് നമ്മളിത് സ്റ്റിച്ച് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അതായത് വർദ്ധമാന, ശൈലജ അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സിനറിയാം, അവർ റിപ്പീറ്റായിട്ട് എടുക്കുന്നവർക്കറിയാം. ഇപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഫീഡിങ് ആണ്. നോർമൽ Frocknightyക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫീഡിങ് Frocknightyക്ക് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് തൊടുപുഴയാണ് സ്ഥലം കേട്ടോ. തൊടുപുഴ ചുറ്റു പ്രദേശത്തുള്ള ആൾക്കാർക്ക് വീട്ടിൽ വന്ന് എടുക്കാവുന്നതാണ്. അവർക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുന്നതാണ് കേട്ടോ. വീട്ടിൽ വന്നെടുക്കുന്നവർക്ക് നോർമൽ Frocknighty ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും ആണ് കേട്ടോ. പത്തെണ്ണം എടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് വീണ്ടും വില കുറയും.